ഹായ്, നമ്മുടെ ഒരു വ്യത്യസ്തമായ ഒരു water pump നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ കറക്കി കഴിഞ്ഞാൽ നമ്മൾ കറണ്ട് ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വെള്ളം പമ്പ് ചെയ്യണമെന്ന് വെച്ചാൽ ഭയങ്കര പാടല്ലേ. അങ്ങനെ അവർക്ക് വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത ഒരു വാട്ടർ പമ്പാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് കൊണ്ട് വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മള് വീട്ടിൽ വാട്ടർ ടാങ്ക് ഉണ്ട്, നമുക്ക് വെള്ളം നിറയ്ക്കാൻ പമ്പ് എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് വ്യായാമം വേണമെങ്കിൽ ഭയങ്കര പാടല്ലേ, കറണ്ട് ബില്ലൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇങ്ങനെ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് വാട്ടർ ടാങ്ക് നിറച്ച് വെള്ളം അടിച്ച് നിറയ്ക്കുകയും ചെയ്യാം. അത്യാവശ്യം നല്ല വ്യായാമം കിട്ടുന്ന ഐറ്റമാണ് കേട്ടോ. അന്നേരം ഇത് നിർമ്മിച്ച ആളിനെയാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുകൂടാതെ ഇതിന്റെ മെക്കാനിസം മൊത്തത്തിൽ എങ്ങനെയാണ് ഡിസൈൻ ചെയ്തത് അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ആണ് നമ്മളിപ്പം കാണിക്കാൻ പോകുന്നത്. അന്നേരം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കേ ചെയ്യരുതില്ലേ. നേരെ തുടങ്ങിയാലോ? ഓക്കെ, ഇത് എങ്ങനെയാണ് ഇതിന്റെ രീതിയൊക്കെ?
സാധാരണ അര എച്ച് പിയുടെ പമ്പാണിത്.
സാധാരണ അരയിച്ച് ഇത് പമ്പല്ലേ?
അതെ അതെ, പമ്പാണിത്.
ആ
ആ പമ്പ് നമ്മുടെ റിക്വയർഡ് ആർ പി എത്തിലെ പമ്പിൻ്റെ ഡിസൈൻ ആർ പി എത്തിലേക്ക് എത്തിക്കുക എന്നുള്ള മെക്കാനിസമാണ് ഇത് കാണുന്നത്.
ആ കാണുന്നില്ലേ? ഇതൊക്കെ എങ്ങനെ നിർമ്മിച്ചത്?
അതെ, അത്രയേ ഉള്ളൂ.
എവിടെ പോയി നിർമ്മിച്ച്? അത് മേടിക്കാൻ കിട്ടിയതാണോ ഇങ്ങനെയൊക്കെ?
അതായത് നമ്മുടെ സ്പെഷ്യൽ ഡിസൈൻ്റെ നമ്മൾ പറഞ്ഞുണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ഓ, പറഞ്ഞ് ചെയ്യിപ്പിച്ചാണല്ലേ?
സ്പെഷ്യൽ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന സാധനങ്ങളാണ്. നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന സാധനങ്ങളാണ്.
ആ ആഹാ
ഈ ഗിയറൊന്നും സ്റ്റാൻഡേർഡ് അല്ല.
ഓ,
ഈ ഈ വി ബെൽറ്റ് ഈ പുള്ളിയ സ്റ്റാൻഡേർഡാണ്. പക്ഷേ ഈ ഗിയർ ഈ ഗിയറൊന്നും സ്റ്റാൻഡേർഡ് അല്ല. അത് നമ്മുടെ അതെ അതെ അല്ല, പണിപ്പുര കഴിഞ്ഞു, പണിപ്പുര കഴിഞ്ഞു.
ഇപ്പോഴും പണിപ്പുരയെ തന്നെ ഇരിക്കുവാണിത് സംഭവം. കഴിഞ്ഞു. ആ
ഇപ്പോൾ മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ പോവാ.
ഓ, മാർക്കറ്റിൽ കൊടുക്കാൻ പോവാണോ?
അതെ അതെ, മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ പോവാ.
ആഹാ, അതായത് എൻക്വയറിക്ക് വന്ന് കഴിഞ്ഞ്.
ഒത്തിരി ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ അതെ, എൻക്വയറി വന്നിട്ടുണ്ട്. മാർക്കറ്റിലേക്ക് ഇറക്കാൻ പോവാണ് ഈ സാധനങ്ങൾ.
ഓക്കെ, എന്നാലും ഇത് എങ്ങനെയാണ് എന്റെ വർക്കിംഗ് രീതി ഒന്ന് ജസ്റ്റ് കാണിക്കാവുന്നത്?
അതെ, വർക്കിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഈ ഈ വീല് മാത്രം കറക്കിയാൽ മതി. ഈ വീല് മാത്രം കറക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ, ആ നോക്കാം, ഈ വീല് കറക്കി കഴിഞ്ഞാൽ ഈ വീല് കറങ്ങും. അത് പമ്പായിട്ട് ബെൽറ്റ് ഇട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. കണ്ടോ,
ഓ, അന്നേരം ഈ വെള്ളം എവിടുന്നാ വരുന്നേ ഇപ്പം?
വെള്ളം കിണറ്റിൽ നിന്ന് തന്നെയാണ്.
ഓ, കിണറ്റിൽ വരുമല്ലേ? ഓ, ഫുട്ബോൾ കണക്കിട്ടേക്കുമല്ലേ?
അതെ അതെ, ആ കിണറിലാണ്.
ഓ, നല്ല ആഴമുണ്ടല്ലേ കിണറിന്?
ആ നല്ലതാണ്. ഏതാണ്ട് ഒരു ഇരുപത്തഞ്ചടി ഇരുപത്തഞ്ചടി ഏകദേശം വരും
ഏകദേശം എത്ര അടി താഴ്ച കാണുമായിരിക്കും? ഇരുപത്തഞ്ചടി. ഇത് എത്ര ഉയരത്തിൽ, ഇത് എങ്ങോട്ടാ വെള്ളം പോകുന്നത്?
വെള്ളം മുകളിലേക്ക്. ഒരു ഞാനിപ്പോൾ ഒരു രണ്ട് നിലയുടെ ഏകദേശം രണ്ട് നിലയുടെ ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നത്.
ആ, ദോ ഇരിക്കുന്ന.
അതെ അതെ, ആ ഓക്കെ.
ഒന്ന് കറക്കി അന്നേരം വെള്ളം വരുമെന്ന് ഞാൻ നോക്കട്ടെ. അന്നേരം അത്രയും താഴ്ച വെള്ളം വലിച്ചെടുത്ത് അത്രയും ഉയരത്തിൽ താഴോട്ട് വരാൻ പോവല്ലേ? ഓ, വെള്ളം വീണാ നല്ല ഫോഴ്സിനെ വെള്ളം വരുന്ന കേട്ടോ. അന്നേരം അന്നേരം ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം കറക്കി കഴിഞ്ഞാൽ ഒരു ടാങ്ക് വെള്ളമാവൂലേ? അഞ്ഞൂറ് ലിറ്റർ വെള്ളമാവൂലേ? നമ്മൾ ഓസ് ഓസ് ഇങ്ങനെ ദാ ഇങ്ങനെ ഇറങ്ങി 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 ദാ ഈ മരത്തിന് ഇടയ്ക്കൂടെ ദാ ഇങ്ങനെ ഇറങ്ങി ദാ ഈ പോയതാണ് നമ്മൾ ഓസാട്ടോ. ഈ ഓസ് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കാണുന്ന ഇതാണ് നമ്മളെ പമ്പ് കേട്ടോ. ഈ പമ്പിന്റെ എന്താണ് കേട്ടോ,
നമുക്കിപ്പോൾ ഇവിടെ വെള്ളത്തിന് ഹൈറ്റിൽ ചാടിയല്ലോ.
അത്ര ഹൈറ്റ് വെള്ളം വന്നാലും നല്ല ഫോഴ്സ് വരുന്നുണ്ട്.
അത് നമ്മൾ എവിടെ നിന്നാ വെള്ളം വലിക്കുന്നത് എവിടെ നിന്നാണ് കാണിച്ചു തരാം.
ആ, ഇത് നമ്മളെ കിണർ. ഈ കിണറിനകത്ത് ആ ഓസിന്റെ എൻഡൊന്ന് കാണിക്കാവോ ഒന്ന്?
അതാ കിണർ നോക്കിയേ, ഏകദേശം ഒരു ഇരുപത്തഞ്ചടി താഴ്ച വരും. ഇതാ ഇതാ നോക്കിയേ, ഇതാ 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 നോക്കിയേ, കണ്ടോ ഫുട്ബോൾ കണ്ടോ?
ഇരുപത്തഞ്ചടിയോളം താഴ്ച നമ്മൾ വെള്ളം വലിച്ച് ഇപ്പൊ ഏകദേശം രണ്ട് നിലയുടെ ഹൈറ്റിലാണ് വെള്ളം താഴ്ത്ത് വീണത്. ഒന്ന് പൊക്കാവോ ഒന്ന്?
ആ ഇതാ.
ഓക്കെ, ഞാനൊരു കാര്യം ചോട്ടെ, ഈ ഒരു ഐഡിയ വരാനുള്ള കാരണം എന്താണ്? ഇങ്ങനെ ചെയ്യാനുള്ള ഒരു കാരണം?
ഈ ഒരു ഐഡിയ വരാനുള്ള കാരണം ഞാനൊരിക്കൽ പുറത്തോട്ട് പോകാനായിട്ട്, ഫോറിനിലേക്ക് ഒന്ന് പോകാനായിട്ട് അറേഞ്ച് ചെയ്തിരുന്നു.
ആ
അപ്പോൾ പോകുന്നതിൻ്റെ ഒരു മൂന്നോ ദിവസം മുമ്പ് കറണ്ട് കട്ടായിപ്പോയി.
ഇവിടെ കണ്ടില്ല. ആ ആ
കറണ്ടില്ല, കാറ്റും മഴയും കാരണം കറണ്ടില്ല. അപ്പോൾ കറണ്ടില്ലല്ലോ, വെള്ളം ഉണ്ടായില്ല. അപ്പോൾ അന്നാണ് ഇതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്.
അന്നേരം വർഷം കുറെ ആയിന്ന് തോന്നല്ലോ അന്നേരം.
ഇല്ല, ഒരു ഒരു കൊല്ലം ഇതിനകത്ത് വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട്, ഒരു കൊല്ലമായി വർക്ക് ചെയ്ത് തുടങ്ങിയിട്ട് പല മോഡലുണ്ടാക്കി.
ഒരു കൊല്ലം. ആഹാ,
ഇപ്പോൾ ഇതാണ് അഞ്ചാമത്തെ ഇത് അഞ്ചാമത്തെ മോഡലാണ്.
ഫൈനൽ ഇപ്പൊ കിട്ടിയ സംഭവം ഇതാണല്ലേ? അ- അഞ്ചാമത്തെ മോഡല്. ഓ, ആദ്യമൊക്കെ എല്ലാം ഉണ്ടാക്കി ഫ്ലോപ്പ് ആയിരുന്നു അന്നേരം.
സൈക്കിൾ വീലിലൊക്കെ തുടങ്ങിയത്.
ഓ, സൈക്കിൾ വീലിനകത്തൊക്കെ. ആ
ഒന്ന് കോസ്റ്റ് എഫക്റ്റീവായിട്ട് തുടങ്ങാനായിട്ട് സൈക്കിൾ വീലൊക്കെ തുടങ്ങിയത്. പക്ഷെ അത് നടക്കില്ല.
ആഹാ
പിന്നെ അവസാനത്തെ മോഡലാണ്
ഓക്കെ. ഇപ്പൊ നിലവിൽ നമുക്കിത് ക- ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിർമ്മിച്ചു കൊടുക്കുവോ?
ഇത്. പിന്നെ ഞാൻ ഇത് പാറ്റന്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
പേരിനും കൊടുത്തിട്ടുണ്ട്.
ഓ, അത് ഒരു വർഷം ഒരു വർഷമായി
ഒരു വർഷമായില്ലേ? അന്നേരം ഇത് ഇനി ആർക്കും കോപ്പി അടിക്കാനും പറ്റത്തില്ല.
പാറ്റന്റ് ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞു.
അപ്പോൾ ഓ ഓക്കെ, ഇന്നേരം ആർക്കെങ്കിലും ആഗ്രഹിച്ച് വിളിച്ചു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കുവോ?
ഇപ്പോൾ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ, അന്നേരം പ്രൊഡക്ഷൻ തുടങ്ങാൻ പോവാണല്ലേ?
തുടങ്ങാൻ അടുത്ത മാസം തൊട്ട് സപ്ലൈ ഉണ്ടാവും.
ഓക്കെ, നമ്മുടെ സ്ഥലപ്പേരൊന്നും പറഞ്ഞില്ല.
എൻ്റെ ഇവിടെ കോലഞ്ചേരി എന്ന് പറയും. കോലഞ്ചേരിയിലെ എക്സാക്റ്റ് പെരിങ്ങോളം എന്ന് പറയും.
ഓക്കെ, പേര്
പേരെൻ്റെ ഒരു ജോയ് പോൾ എന്നാണ്.
ജോയ് പോള്. ഓക്കെ, സംഭവം കൊള്ളാം, അടിപൊളി കേട്ടോ.
ഓടോളിൽ
ആദ്യം നമ്മുടെ അന്നേരം മാൻ പവർ വർക്ക് ചെയ്യുന്ന ഒരു water pump ഞങ്ങളെ മുമ്പിൽ കാണിച്ചു കേട്ടോ. അന്നേരം ആർക്കെങ്കിലും ആഗ്ര- വേണം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. അന്നേരം നിങ്ങൾക്ക് വിളിക്കാം, അന്നേരം നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യാം. സമയം എടുക്കും, കുറച്ച് സമയം എടുക്കില്ലേ? കാരണം ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അല്ലേ? ആ, അല്ല, ഒറ്റയ്ക്കല്ല, പ- പല സ്ഥലങ്ങളിൽ നിന്നും പല സാധനങ്ങൾ വരുന്നുണ്ട്.
ഓ ആ, ഇവിടെ വന്നാൽ എല്ലാം അസംബ്ലി ചെയ്യുവാണ്.
ഫാബ്രിക്കേഷൻ നമ്മളാണ് ചെയ്യുന്നത്.
പല സ്ഥലങ്ങളിൽ ഓർഡർ കൊടുത്ത് വരുന്നതാണല്ലേ?
ഫാബ്രിക്കേഷൻ ഫാബ്രിക്കേഷനൊക്കെ നമ്മളാണ് ചെയ്യുന്നത്. ഈ വീലൊക്കെ വേറെ വരും, ഈ പുള്ളിയൊക്കെ വേറെ വരും, പമ്പ് വേറെ വരും.
ആ ഹാ ഹാ
പമ്പ് ഇനി വരുന്നതെല്ലാം പമ്പ് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്.
സംപ്ര ഓ, ഈ പമ്പ് മാത്രമായിട്ട്, ഇതിപ്പോ മോട്ടോർ ഉൾപ്പെടെ വരുന്നില്ല.
പമ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് മോട്ടറും പമ്പും കൂടിയാണ്.
ഓ, ഈ മോ പമ്പ് മാത്രമായിട്ട് വരുന്നുണ്ട്.
ഇനി പമ്പ് മാത്രമായിട്ടേ വരുള്ളൂ.
അന്നേരം കൂടുതൽ വെള്ളം ഇനി ഒന്നും കൂടെ വലിച്ചെടുക്കാൻ പറ്റുമെന്ന്.
ഇല്ല, വെള്ളമല്ല, പമ്പ് മാത്രമായിട്ടേ വരുള്ളൂ, മോട്ടറില്ലാന്ന് മാത്രമേ ഉള്ളൂ.
ആ okay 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 ഓക്കെ ഓക്കെ ഞാൻ കൂട്ടരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായി ലൈക്ക് ഷെയർ ഫോളോ ഇട്ടും മറക്കാതെ ചെയ്യരുത്.
effect same ആയിരിക്കും.
ഞാൻ ഒന്നുകൂടെ കറക്കാൻ പോവുകയാണ്.
അത്
ഉം. അന്നേരം.